കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കിയ ആദ്യ ബൃഹത് പദ്ധതിയാണ് കല്ലുത്താൻ കടവിലെ മാർക്കറ്റ് സമുച്ചയം. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ആധുനിക സൗകര്യങ്ങളോടെ കല്ലുത്താൻ കടവിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള മാർക്കറ്റ് ഇനി ന്യൂ പാളയം മാർക്കറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുക. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന സമുച്ചയത്തിൽ മുന്നൂറോളം കടകൾക്ക് പ്രവർത്തിക്കാനാകും.
കോർപ്പറേഷൻ സംബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്നവർക്ക് അവരുടെ സൗകര്യങ്ങൾ എല്ലാവർക്കും സൗകര്യമൊരുക്കുക എന്നത് കോർപ്പറേഷൻ ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ തന്നെ പ്രഖ്യാപിത നയമാണ്. അത് താഴെയുള്ളവരെ അവഗണിച്ചിട്ട് വേറെ കുറേ പേരെ കൊണ്ടുപോകാന്നല്ല. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കമ്പനി കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്കും അത് കുറച്ചുകൂടി എളുപ്പമാണ്.
നിലവിലെ പാളയം മാർക്കറ്റിലെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ലൈസൻസ് ഉള്ള നൂറ്റി അൻപത്തിമൂന്ന് കച്ചവടക്കാരെയാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത്. ഇതിനു പുറമെ നാൽപ്പത് ഉന്തുവണ്ടിക്കാരും എൺപത് തട്ടുകച്ചവടം ചെയ്യുന്നവരുമുണ്ട്. ഇവർക്ക് ഓപ്പൺ മാർക്കറ്റിൽ കച്ചവടം ചെയ്യാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
വിനോദ കേന്ദ്രം കൂടിയായി ഇവിടുത്തെ ചില സ്പേസ് ഉപയോഗിക്കണം. ഹാപ്പിനെസ് കേന്ദ്രമായി ഈ മാർക്കറ്റിനെ നമുക്ക് മാറ്റണം എന്നുള്ളതാണ് കൗൺസിൽ ഉദ്ദേശിക്കുന്നത്. എല്ലാ നിലക്കും കാലത്തിനനുയോജ്യമായ എല്ലാ പ്രശ്നങ്ങളെയും പൂർണ്ണമായും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ മാർക്കറ്റ് തുറക്കാൻ പോകുന്നത്.
രണ്ടായിരത്തി ഒൻപതിൽ കരാർ ഒപ്പുവെച്ച പദ്ധതിയുടെ ആദ്യ ഘട്ടമായി കല്ലുത്താൻ കടവ് പ്രദേശവാസികളെ പുനരധിവസിപ്പിച്ചുകൊണ്ട് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയിരുന്നു.
നമ്മൾ പൾവറൈസ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഇതിനുശേഷമാണ് സ്ഥലം ഏറ്റെടുത്ത് സമുച്ചയത്തിനായി നിർമ്മാണം തുടങ്ങിയത്. കെട്ടിടത്തിൽ ആറ് ബ്ലോക്കുകളായിട്ടാണ് മാർക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. പാളയത്തെ പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റി പാളയത്തെ ജനത്തിരക്ക് മാറ്റാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. Mathrubhumi News, Kozhikode.